നമസ്കാരം. കേരളത്തിലെ ചില ചാനലുകാരെ തുറന്നു കാണിക്കേണ്ടതുണ്ട്. കാര്യം അർജുനെയും മനാഫിനെയും കള്ളക്കടത്തുകാരാണ്, ഇവർ കള്ളക്കടത്തിന്റെ ഏജന്റുമാരാണ് എന്ന് വിശേഷിപ്പിച്ച കുറച്ച് ചാനലുകളുണ്ട്. അവർക്കൊരു മറുപടിയാണ് ഈ വീഡിയോ. മനാഫാണ് നമ്മോട് കൂടി ഇരിക്കുന്നത്. അർജുനെ ഇരുത്താൻ കഴിയില്ല, അർജുൻ എവിടെയെന്ന് നമുക്ക് അറിയില്ല, അർജുനെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് മനാഫ്. കേരളക്കരെ ആകെ ഒന്നടങ്കം മനാഫിന്റെ കൂടെ നിൽക്കുമ്പോൾ അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മനാഫ് കള്ളനാണ്, മനാഫ് ശരിക്കും അർജുനെ മാറ്റിവെച്ചതാണ്, അദ്ദേഹം എവിടെയോ സേഫായി വെച്ചതാണ്, നമ്മളെ ജനങ്ങളെ കേരളക്കാരെ കേരളക്കാരെ ആകെ അതുപോലെ തന്നെ മലയാളികളാകെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, മനാഫ് തെറ്റിദ്ധരിപ്പിക്കുകയാണ്, മനാഫ് ശരിക്കും അർജുനെ എവിടെയോ സേഫായി വെച്ചിട്ടുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിച്ച ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്. മനാഫാണ് നമ്മൾ കൂടിയിരിക്കുന്നത്. മനാഫിനോട് നേരിട്ടാണ് ചോദിക്കുന്നത്, മനാഫ് കള്ളനാണോ അതോ മറ്റേ കള്ളക്കടത്തുകാരനാണോ?
ആദ്യമേ ഈ ചാനലിനോട് എനിക്ക് എന്താ പറയുക ഹാർദവമായ നന്ദി രേഖപ്പെടുത്താനുണ്ട്. ഈ വിഷയം പുറലോകത്തേക്ക് എത്തിച്ചതിന്. ഞാനായിട്ട് വളരെ മാനസികമായി പ്രയാസം അനുഭവിച്ച വിഷയമാണ് ഇപ്പൊ ഇത്. ഈ വിഷയം നിങ്ങൾ സ്വയം ഏറ്റെടുത്ത് ഇതിന്റെ പിൻ പിന്നിൽ പോയി ഇതിന്റെ ആ വേരിലെത്തി ആ വിഷയത്തെ സത്യം എന്താണ് മറ്റുള്ള എല്ലാവരും കല്ലെറിയാൻ ശ്രമിച്ച സമയത്ത് നിങ്ങൾ കൂടെ നിന്ന് ഇതിന്റെ സത്യാവസ്ഥ പുറത്തേക്ക് കൊണ്ടുവന്നു.
അതിൽ വലിയൊരു പോയിന്റ് ഉണ്ട്, ഞാൻ പറയട്ടെ. ഈ വീഡിയോ കൊണ്ടുവരാൻ കാരണം മുഖം മറച്ചാണ് ഇദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യുന്നത്, മുഖം മറച്ചാണ് അദ്ദേഹത്തിന്റെ വീഡിയോ ക്ലിപ്സുകളൊക്കെ പുറത്തുവിടുന്നത്. ഇദ്ദേഹം മുഖം മറക്കാൻ വേണ്ടി ഇദ്ദേഹം ബലാത്സംഗം ചെയ്യപ്പെട്ട ആളല്ല, ഒരു ഇരയല്ല, അത്തരം ഇതിലേക്ക് ഒരു വ്യാജ പ്രചരണമാണ് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇത് ശരിക്കും സത്യാവസ്ഥ കൊണ്ടുവരണം എന്നുള്ള രീതിയിലേക്ക് നമ്മൾ പോയത്. കാര്യം ആ മനാഫ് കള്ളക്കടത്തുകാരനാണ്, അർജുൻ കള്ളക്കടത്തുകാരനാണ്, അർജുൻ എവിടെയെന്ന് പോലും അറിയില്ല. അത്തരം രീതിയിലേക്ക് സെർച്ചിങ് നടത്തുന്ന, അർജുനെ തിരിച്ചു കിട്ടണം എന്ന് പറയുന്ന രീതിയിലേക്ക് പോകുന്ന കേരള പൊതുസമൂഹം അല്ലെ, താങ്കളെ ശരിക്കും വേദനിപ്പിച്ചോ ശരിക്കും അത്തരം വാർത്തകൾ?
ഇത് ഇപ്പത്തെ ഒരു ട്രെൻഡിങ് വിഷയമാണല്ലോ അർജുൻ എന്ന് പറയുന്നത്, പിന്നെ അതിന്റെ പിന്നിലുള്ള മനാഫും ഒക്കെ ഒരു ട്രെൻഡിങ് വിഷയമാണല്ലോ. ഈ ഒരു ഈ ഒരു അവസരം മുതലെടുത്തിട്ട് ഇത്തരത്തിലുള്ള news cafe, D N A എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ജാമിത ടീച്ചർ, ഇങ്ങനത്തെ ആളുകൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ശവന്തീനികൾ, ഏഹ് അവരങ്ങനെ വിളിക്കാൻ പറ്റുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഒരു ആ പാവം അർജുന് അർജുന്റെ തെറ്റല്ലാതെ ഒരു ഒരു ആരോ ചെയ്ത ഒരു തെറ്റിന് എര ആയിപ്പെട്ട മനുഷ്യനാണ്. അവൻ മണ്ണിന്റെ അടിയിൽ പോയി കിടക്കുകയാണ്. ഈ സമയത്ത് കേരളം മൊത്തം അവനക്ക് വേണ്ടി പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കണ ഈ ഒരു സമയത്ത് ഏ മരണപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരു പാവം ഒരു ഒരു കുടുംബം പോറ്റുന്ന ഒരാളെ വെച്ചിട്ട് അവന് എന്താ പറയാ, അവനക്കൊരു കുടുംബമുണ്ട്. ഏ അവനെ പറ്റിയിട്ട് ഇത്രയും മോശം ആയിട്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ എന്ത് മാനസികാവസ്ഥയായിരിക്കും അവരത്? അവന്റെ അമ്മ അത് കാണുന്നുണ്ടാവൂലേ? അവന്റെ നാട്ടുകാർ കാണുന്നുണ്ടാവൂലേ? അവന്റെ ഭാര്യ കാണുന്നുണ്ടാവൂലേ? നാളെ അവന്റെ മോൻ വലുതായി വരുമ്പോ എന്താ പറയാ, ഇത്തരത്തിൽ അവനെ എന്താ പറയാ മോശമായി ചിത്രീകരിച്ചിട്ട് ഇവർക്ക് എന്ത് കിട്ടാനാ? ഈ ഈ കേരളത്തിന്റെ മൊത്തം ഐക്യം ഏ ഈ ഒരു വിഷയത്തിൽ കൂടെ നിന്ന ഒരു സന്ദർഭമാണ് അർജുന്റെ വിഷയം എന്ന് പറയുന്നത്. മൊത്തം കേരളം ഒറ്റക്കെട്ടായിട്ട് ഇതുപോലൊരു ഒറ്റക്കെട്ട് എന്ന് പറഞ്ഞാൽ പല ദുരന്തങ്ങളിലും കണ്ടിട്ടുണ്ടെങ്കിലും ഇതൊരു വ്യക്തി ഒരു ചെറിയൊരു ഏരിയ ദുരന്തം അങ്ങനെ പറയാം, ആ സ്ഥലത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒരു ഒരു ഇതില് കേരളത്തിലുള്ള സകല അമ്പലങ്ങള്, പള്ളി, ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, എല്ലാ സ്ഥലത്തും അവനക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇങ്ങനെ ഒരു ഒരു ചരിത്രത്തിൽ ഉണ്ടായിണ്ടാവില്ല. അങ്ങനത്തെ ഒരു സമയത്ത് ഈ ഈ ഇത്തരം ശവന്തീനികൾ വന്നിട്ട് എന്താക്കാണ്, അതിൻ്റെ ഉള്ളിൽ നിന്ന് കള്ളത്തരങ്ങൾ പറഞ്ഞിട്ട് എന്താക്കാണ് ഈ വ്യക്തികളെ എന്താ പറയുക ദ്രോഹിച്ചും കൊടുക്കുകയാണ്. പിന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതെ
താങ്കളെ കുടുംബത്തെ അടക്കം വേട്ടയാടി. കാര്യം അതിനപ്പുറത്തേക്ക് താങ്കൾ കള്ളക്കടത്ത് കച്ചവടം നടത്തുന്ന ആളാന്ന് പറഞ്ഞു. അതിനപ്പുറത്തേക്ക് താങ്കൾ തീവ്രവാദ ബന്ധമുള്ള ആളുകളാണെന്ന് പറഞ്ഞു. എന്താണ്
അതെ നക്സല് നക്സലുകളായിട്ട് ബന്ധമുണ്ട് എന്നുള്ളത്.
അല്ലെ?
ആ
താങ്കൾ എന്തുകൊണ്ടാണ് താങ്കൾ അങ്ങനെ, താങ്കളുടെ ഒരു കാഴ്ചപ്പാടുണ്ടാവില്ല, എന്തുകൊണ്ടാണ് മനാഫിനെ അങ്ങനെ ആക്രമിക്കാൻ കാരണം?
എന്തായാലും വർഗീയത തന്നെയാണ് ഈ വിഷയത്തിൽ. എന്തായാലും അതെ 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 ഈ ചാനലുകളൊക്കെ ഞാൻ നോക്കുമ്പോ ഈ ചാനലുകളൊക്കെ നിരന്തരമായിട്ട് പല ആളുകളെയും വേട്ടയാടുന്നത് ഈ വർഗീയത തന്നെയാണ്.
മനാഫിന്റെ പേരാണോ പ്രശ്നം? ആ, മതത്തിന്റെ പേരിലാണ്.
മത മതങ്ങൾ തന്നെയാണ് ഇവർ ഇത്. ഇപ്പൊ ഞാൻ ആലോചിച്ച് നോക്കണേ, ഇവരൊക്കെ ഏതെങ്കിലും ഒരു നാട്ടിലായിരിക്കുമല്ലോ. ഇപ്പൊ സാറിന് ഇവിടെ സ്റ്റുഡിയോ ഉണ്ട്, ഇതേ കാര്യം പല ഈ ചാനലുകാർക്കും ഒരു സ്റ്റുഡിയോ ഉണ്ടാവുമല്ലോ, ഓരോ സ്ഥലത്തുണ്ടാവുമല്ലോ. ഇവരൊന്നും ആ നാട്ടിലെ ആളുകൾ എന്താ കൈകാര്യം ചെയ്യാത്തത്? ഇങ്ങനത്തെ ഈ ഒരു കെട്ടുറപ്പ്, നമ്മളെ ഈ കേരളത്തിന്റെ ഒരു കെട്ടുറപ്പ് നശിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെടുന്ന ചെറിയ കുറച്ച് ചെറിയൊരു ശതമാനം ആളുകൾ ഇവര് ഇവരെ നമ്മളെല്ലാരും കൂടി ഒറ്റക്കെട്ടായിട്ട് നേരിടണം. ഞാൻ പോയി കേസ് കൊടുത്ത് മാത്രം കാര്യമില്ല. ഇവരിന്റെ കേസൊന്നും ഇനി അടുത്ത ആളുകളിലേക്ക് പോകും. ഇവർക്കൊക്കെ നിരന്തരമായി കോടതിയിൽ വാദിക്കാൻ വക്കീലന്മാരൊക്കെ ഉണ്ടാവുമായിരിക്കും. ഇവരൊന്നും വിടാൻ പാടില്ല, ജനങ്ങൾ വിടാൻ പാടില്ല.
താങ്കളുടെ താങ്കളുടെ മതവുമായി ബന്ധപ്പെട്ട് താങ്കളെ ആക്രമിച്ചു.
എന്തൊക്കെ പറഞ്ഞ് എന്റെ ഞാൻ എന്റെ ഉസ്താദ്മാർ എന്ത് ചെയ്തു ഇവരോട്? നല്ലൊരു സ്ഥലത്ത് ഞാൻ പഠിച്ചത് കൊണ്ടാണല്ലോ ഞാൻ ഈ അർജുനു വേണ്ടിയിട്ട് ഈ നിലകൊള്ളുന്നത്. എന്റെ അധ്യാപകർ എന്ത് ചെയ്ത്? അവരൊക്കെ കുറ്റം പറയേണ്ട എന്താ?
താങ്കൾ ആരെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്?
അതെ എന്താ അതെ അതെ ഇല്ല, ഞമ്മൾ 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 ഒരിക്കലും ഈ ഒരു വിഷയത്തിൽ കേരളത്തിലുള്ള എല്ലാ ജനങ്ങളോടും പറയാനുള്ളത്, ഒരിക്കലും നിങ്ങൾ മതങ്ങൾ വീട്ടിൻ്റെ ഉള്ളിൽ വെക്കുക, റോട്ടുമിലേക്ക് മതം കൊണ്ടുവരരുതെന്നാണ് എന്റെ പേഴ്സണൽ അഭിപ്രായം പറയാനുള്ളത്.
ഏത് മതത്തിലുള്ള ആളുകളെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? മതമാണോ പ്രശ്നം? അല്ലല്ലോ, മനുഷ്യനല്ലേ വേണ്ടത്.
കാരണം എന്താ പറഞ്ഞാൽ ഓരോരുത്തർക്ക് വ്യക്തിപരമായി ദൈവവിശ്വാസം ഉണ്ടാവും, അത് നല്ല കാര്യമാണ്.
അത് വേണേലും. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ കൊണ്ടുവന്നിട്ട് ഇതിലേക്ക് കൂട്ടിക്കയക്കരുത്. മറ്റുള്ളവരെ ആ കണ്ണിലൂടെ കാണാൻ നിൽക്കരുത് ആരും. മതത്തിന്റെ കണ്ണിലൂടെ നമ്മൾ എന്ന് കാണാൻ തുടങ്ങണോ ഈ ഈ സമൂഹം നശിച്ചു പോകും.
അങ്ങ് നശിക്കും മനുഷ്യൻ.
ഈ അതിന് ഇപ്പൊ ഒരു വേദി കിട്ടിയതിനോണ്ട് ഞാൻ ഈ പറയാണ്, ഒരിക്കലും ആരും ആ രൂപത്തിലേക്ക് പോവാൻ നിൽക്കരുത്. ഇവര് ഇവര് അതിനു വേണ്ടിയിട്ട് കരുവാക്കിയത് ആരാണ്? പാവം അമീറിനെ. അമീറിന്റെ ഒരു ധൈര്യവും ആ മനസ്സും ഇല്ലെങ്കിൽ ഇപ്പൊ ഇത് ഈ വിഷയം എന്താ വരും?
അമീർ നമ്മളോട് പറഞ്ഞത്, അമീർ നമ്മളോട് പ്രേക്ഷകരെ, അമീർ നമ്മളോട് പറഞ്ഞത്, ഞാനും മനാഫും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, പക്ഷെ അർജുൻ എനിക്കറിയാം, അർജുൻ നല്ല, അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, നമ്മുടെ ചാനൽ തന്നെ കിടപ്പുണ്ട്. ഇതെനിക്ക് കൊണ്ടുവരാൻ കാരണം, ഞാൻ ഇത്തരം ഒരു വാർത്ത കൊണ്ടുവരാൻ കാരണം മുഖം മറച്ചാണ് ഇന്റർവ്യൂ ചെയ്തത്. മുഖം മറച്ച് ഇന്റർവ്യൂ ചെയ്യേണ്ട ഒരാളല്ല ശരിക്കും ഈ സലാം എന്ന് പറഞ്ഞ ആള്. അതായത് അദ്ദേഹം പീഡനത്തിനിരയായ ഒരു വ്യക്തിയല്ല. അദ്ദേഹം വേറെ, അദ്ദേഹത്തെ അറിയരുത് എന്ന് വെച്ച് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി മാത്രം ചെയ്തൊരു പദ്ധതി, ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി മാത്രം ചെയ്ത പദ്ധതി. അതായത് അർജുന് വേണ്ടി മനാഫ് അത്രയേറെ നിലകൊള്ളുമ്പോഴും മനാഫിന്റെ ഊർജം തകർക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് ആ മനാഫിനെ വിഷമിപ്പിക്കാൻ വേണ്ടി മാത്രം ഉടലെടുത്ത കുറച്ച് ചാനലുകൾ. എന്താണ് നിങ്ങൾ ഇതിൽ നിന്ന് നേടിയത്? സത്യം എന്തായാലും ഒരു ദിവസം പുറത്തു വരും. കേരള സമൂഹം നിങ്ങളെ ഒന്നും വെറുതെ അല്ല മാറ്റി നിർത്തുന്നത്. കേരളത്തിലെ കെട്ടുറപ്പൊന്നും തകർക്കാൻ കഴിയില്ല നിങ്ങൾക്ക്. വീണ്ടും വീണ്ടും എടുത്തു പറയാണ്, അർജുനെ കള്ളക്കടത്തുകാരനാക്കിയോണ്ടോ മനാഫിനെ കള്ളക്കടത്ത് കള്ളക്കടത്തുകാരനാക്കിയോണ്ടോ നിങ്ങൾ ഒരു കാരണവശാലും കേരളത്തെ സമൂഹത്തിന്റെ ഒരു കെട്ടുറപ്പ് തകർക്കാൻ കഴിയില്ല. കാര്യം നിങ്ങൾ പറയുന്നത് പച്ച നുണയാണെന്ന് എന്തെങ്കിലും തിരിച്ചറിയാൻ പറ്റുന്ന ജനങ്ങൾ ഇവിടെ ഉണ്ട്. കേരളത്തില് ജനിച്ചത് ഭാഗ്യമായി പോയി എന്നുള്ള ഒരു വിശ്വാസക്കാരനാണ് ഞാൻ. അത് അന്ധമായ വിശ്വാസം തന്നെയാണ്. കാര്യം കേരളത്തില് പ്രതികരിക്കാൻ കഴിയുന്നുണ്ട്, കേരളത്തിൽ നല്ല മനുഷ്യന്മാരുണ്ട്. കേരളത്തിലെ കെട്ടുറപ്പ് എന്ന് പറയുന്നത് തകർക്കാൻ പല ആളുകളും തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ കേരളത്തിലെ കെട്ടുറപ്പ്, കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ്, ജനങ്ങളുടെ സ്നേഹം, ഇതൊന്നും തകർക്കാൻ കഴിയില്ല ഇത്തരം ചാനലുകൾക്ക്. കാര്യം മനാഫ് അവിടെ ഇരിക്കുന്നുണ്ട്. മനാഫിന് എത്രത്തോളം വിഷമമുണ്ടായിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാനാണ് മനാഫിന്റെ ഭാഗത്ത് നിന്നെങ്കിൽ എത്രത്തോളം വിഷമമുണ്ടായിട്ടുണ്ടാവും. നിങ്ങളൊന്ന് ആലോചിക്കുക. നിങ്ങളുടെ കൂടപ്പറപ്പിനെ, നിങ്ങളുടെ സഹോദരനെ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാള് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാവുന്ന വേദന, അത് ശരിക്കും നിങ്ങൾ ശരിക്കും ഇതൊക്കെ നിങ്ങൾ ശരിക്കും തിരിച്ചറിയും. കാര്യം കാലം തിരിച്ചറിയിക്കും ഇത്തരം സംഭവങ്ങളൊക്കെ.
ഈ ഒരു വിഷയത്തിൽ ഞമ്മള് പല പാഠങ്ങൾ മറ്റുള്ള സ്റ്റേറ്റുകൾ പഠിപ്പിച്ച് ഈ വിഷയത്തിൽ അർജുന്റെ വിഷയത്തിൽ പല കാര്യങ്ങൾ പഠിച്ച് അതിലൊരു പ്രധാനപ്പെട്ട പാടാണ്, അതായത് കർണാടക ജനങ്ങൾ മൊത്തം നോക്കി നിൽക്കുക, ഇന്ത്യയിലെ തന്നെ ജനങ്ങൾ നോക്കി നിൽക്കെ ഈ ഒരു അർജുന്റെ വിഷയത്തിൽ കേരളത്തിലെ എം എൽ എമാര്, മന്ത്രിമാര്, രാഷ്ട്രീയ നേതാക്കന്മാര് കള്ളിത്തുണി എടുത്തിട്ട് ഇറങ്ങുകയാണ് രംഗത്തേക്ക്. ഒരു അന്യ സംസ്ഥാനത്ത് വന്നിട്ട് അവിടുത്തെ മോശം കാലാവസ്ഥയിൽ വരെ നേതാക്കന്മാർ ഒറ്റക്കെട്ടായിട്ട്, അവിടെ പാർട്ടി വ്യത്യാസമില്ല, അവിടെ ഒരു ജാതി വ്യത്യാസമില്ല, ഏതോ ഏതൊക്കെ ആളുകൾ. സത്യം പറയാലോ, ഞാൻ ഈ രഞ്ജിത്ത് ഇസ്രായേലിന്റെ ജാതി ഏതാന്ന് സത്യത്തിൽ ഇപ്പൊ അടുത്ത ദിവസം അറിഞ്ഞു.
അതായത് ഞമ്മക്ക് പോലും അറിയില്ല, കൂടെ അത്രയും കാലം അവിടെ ഒറ്റക്കെട്ടായിട്ട് നിന്ന ആളുകൾക്ക് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ഞമ്മക്ക് അതിന്റെ ആവശ്യമില്ല.
എന്ത് ജാതിയെ നിങ്ങള് നിങ്ങളൊരു മുസ്ലിമാണ്, നിങ്ങളൊരു മുസ്ലിം അല്ലേ?
അതെ, എന്ത് വ്യത്യാസം? അതെ
നിങ്ങൾ ഹിന്ദു സഹോദരനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാ പോകുന്നത്.
അതെ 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 അതിന് അതെ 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 ഈ ഈ ഒരു ഒറ്റക്കെട്ട് ഈ രാഷ്ട്രീയ നേതാക്കന്മാര് ഈ ഈ സംഭവം എനിക്ക് ഭാഷകൾ അറിയുന്നതിനോടുള്ള ഒരു ഗുണം എന്താ പറഞ്ഞു കഴിഞ്ഞാല്, സാധാരണക്കാർ പറയാണ് എന്റെ അടുത്ത് വന്നിട്ട്, മറ്റേ കേരളത്തിൽ ജനിച്ചാ മതി, നിങ്ങൾ ഭാഗ്യം ചെയ്ത മനുഷ്യന്മാരാ, നിങ്ങൾക്കും വേണ്ടിയിട്ട് നിങ്ങളെ നാട്ടിലെ മെയിൻ നേതാക്കന്മാരാണ് ഇപ്പൊ രംഗത്തിറങ്ങിയിട്ട് പണിയെടുക്കുന്നത്.
ഈ സാമാന്യ ബോധം പോലും ഇല്ലാത്ത കഴുതകള് അല്ലെങ്കിൽ ശവന്തീനികൾ താങ്കൾ പറഞ്ഞ പോലെ അവരോടൊക്കെ എന്ത് പറയാനാണ്?
അത് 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 ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇന്ത്യയിൽ ഒരു സ്റ്റേറ്റിലും അവകാശപ്പെടാൻ പറ്റാത്ത ഒരു എന്താ പറയാ ഒരു മേന്മാണ് സത്യത്തിൽ നമ്മളെ നേതാക്കന്മാര് ചെയ്യുന്നത്. അത് കൂടെ നിന്ന് എന്താ പറയാ തോളോട് തോള് നിന്നിട്ട് ഒരു ഒരാൾക്ക് വേണ്ടിയിട്ടായിക്കോട്ടെ നൂറ് പേർക്ക് വേണ്ടിയിട്ടായിക്കോട്ടെ ഇറങ്ങാനുള്ള മനസ്സ് കാണിക്കുന്ന ഈ ഒരു ഒരുമ, ഒറ്റക്കെട്ട്, ഇത് തകർക്കാൻ ചെറിയ ശതമാനം ആളുകൾ ഇപ്പോഴും നിലവിൽ കേരളത്തിൽ തന്നെ ഇരിക്കുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. ഒരു വായക്കൊലയിൽ ഒരു പഴം കേടുന്ന ആ പഴം എടുത്ത് ഒഴിവാക്കി പോണം, അല്ലെങ്കിൽ ബാക്കിയുള്ള കൊല മൊത്തം കേടുവരുത്തും. ഇത്തരത്തിലുള്ള ആളുകളെ എവിടെന്നാ കിട്ടുന്നത് കൈകാര്യം ചെയ്തു വിടണം. അല്ലാഞ്ഞാൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു എന്താണ് ഇനിയും കിടക്കുകയാണ്. ഞമ്മക്കൊക്കെ മക്കളുണ്ട്, നമ്മളെ മക്കളെ ഭാവി നമ്മളെ നമ്മളാണ് എന്താക്കേണ്ടത്, സുരക്ഷിതാക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ തമ്മ് തല്ലി ചത്തുപോകും എല്ലാവരും. ഈ ഈ ഒരു അവസ്ഥയിലേക്ക് പോകരുതല്ലോ.
താങ്കളെ നല്ല രീതിയിലേക്ക് ആക്രമിച്ചൂലേ, താങ്കളുടെ കുടുംബത്തെ ആക്രമിച്ചൂലേ, താങ്കളുടെ മതത്തെ ആക്രമിച്ചൂലേ?
ഓ അതെ
ഇതൊക്കെ ഈ ഇത്തരം രീതിയിലേക്ക് ശരിക്കും നടന്നുകൂടാൻ പറ്റാത്ത അവസ്ഥയല്ലേ ഇത്? ശരിക്കും കേരളത്തിൽ നടക്കാൻ പാടുണ്ടോ ഇത്തരം?
അതെ ഇതിനിപ്പോ എന്തായാലും എന്താണ് മേലെ ഒരാൾ ഇരിക്കുന്നുണ്ട്, ഇതൊക്കെ കാണുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പൊ തീരുമാനങ്ങളാവും. ആ അമീർ കറക്റ്റ് സമയത്ത് രംഗത്തേക്ക് വന്നിരുന്നില്ലെങ്കിലോ അമീറിന്റെ എല്ലാ പേഴ്സണാലിറ്റിയും എല്ലാ ഡിഗ്നിറ്റിയും അവിടെ മാറ്റി വെച്ച്, ഏഹ് കാരണം അമീറിനെ ആദ്യമായിട്ട് അമീർ എന്റെ ഫോൺ നമ്പർ അന്വേഷിച്ച് പിടിച്ച് നമ്മൾ തമ്മിൽ സംസാരിച്ച് നോക്കുമ്പോ അമീർ പറയണത്, അർജുനും വേണ്ടിയിട്ട് നിങ്ങൾ എന്തിനാണോ മെനക്കെടുന്നത് അത് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം ആ മഴയത്ത് ഒരു പാട്ടുണ്ട്, ആ പാട്ടിൽ ആ വീഡിയോ ഉണ്ട്, ജോലിക്കാർക്ക് കഞ്ഞി വെച്ചു കൊടുക്കണേ. ആ വീഡിയോയില് ആ ആ രംഗം കണ്ട ആളാണ് ഈ അമീർ. അമീർ പറയാണ്, ഇങ്ങനത്തെ ഒരു ജോലിക്കാരന് വേണ്ടിയിട്ട് തീർച്ചയായും നിങ്ങളെ പോലത്തെ ആളുകൾ മുന്നിലുണ്ടാവും, അങ്ങനത്തെ ഒരു ജോലിക്കാരന് വേണ്ടിയിട്ട് ഞാൻ അതിനു വേണ്ടിയിട്ട് നിലകൊള്ളണം. അത് കണ്ടിട്ട് ഈ അർജുന്റെ എന്താ പറയാ നഷ്ടം മനസ്സിലാക്കിയിട്ടാണ് എന്താ അമീർ രംഗത്തേക്ക് വരുന്നത്. അമീർ തുറന്നു പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അമീറിന്റെ ഏതൊരു ജോലിക്കാരന് ക്രിമിനൽ ആള് ചില്ലറ പൈസക്കും വേണ്ടിയിട്ട് ഞാൻ ആ അത്തരക്കാർക്കൊന്നും ഈ സംഭവം
ഒറ്റ കൊടുത്തു. സത്യത്തില് സത്യത്തില് ആ ബില്ല് ഫോറസ്റ്റ് ബില്ലായിരുന്നു.
ഫയർ വുഡ് ആയിരുന്നു അല്ലെ? ഫയർ വുഡ് ആയിരുന്നു, അതായത് കത്തിക്കാൻ കൊണ്ടുപോകുന്ന വുഡാണ്.
അതെ, വിറക്.
അപ്പൊ ഈ കത്തിക്കാൻ കൊണ്ടുപോകുന്ന വുഡിന് ജി എസ് ടി വേണ്ട. അപ്പൊ ഈ ട്വന്റി ഫൈവ് തൗസൻഡ് ബില്ല് കാട്ടിയാണ് ഇവര് ജനങ്ങളെ മൊത്തമായി പറ്റിച്ചത്. ജനങ്ങളെ മൊത്തമായി പറ്റിച്ചത് ഇവർ കള്ളക്കടത്തുകാരാണ്. അമീർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഓരോ ജില്ല കടക്കുമ്പോഴും അല്ലെങ്കിൽ ഓരോ സംസ്ഥാനം കടക്കുമ്പോഴും ഒരു ഒരു കള്ളക്കടത്ത് മുതൽ എങ്ങനെയാണ് ഞങ്ങൾ ഒളിപ്പിക്കാൻ കഴിയുക? ഓരോ ജില്ല കടക്കുമ്പോഴും ഞങ്ങൾക്ക് ഭയമാണ്, ഓരോ ബില്ല് ക്ലിയർ ആയില്ലെങ്കിൽ അത്രയും പ്രശ്നമാണ്. അപ്പൊ എല്ലാ ബില്ലുകളും ക്ലിയർ ചെയ്ത് മാത്രമാണ് ശരിക്കും ഓരോ സംസ്ഥാനം കടക്കുക. ഒരു സംസ്ഥാനത്തില് ഒരു കുറച്ചു പേരെ ഒതുക്കാൻ കഴിയും, പക്ഷെ എല്ലാ സംസ്ഥാനങ്ങളെയും എല്ലാം എല്ലാം കൈക്കൂലി കൊടുത്ത് ഒതുക്കാൻ കഴിയുന്ന ആ സാഹചര്യം നിലവിലില്ല.
അതെ അതെ കർണാടകയില് കർണ
എന്നിട്ടും എന്നിട്ടും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. അതാണ് ഏറ്റവും വലിയ രസം.
അതെ കർണാടകയില് ഓരോ ഒരു ഒരു ഇരുപത് മുപ്പത് കിലോമീറ്റർ ദൂരത്തും ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റുകളുള്ള എല്ലാ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലെ ഗാർഡുകളും കറപ്റ്റഡ് ആയിരിക്കും. ഒരു മരം കൊണ്ടുവരണമെങ്കിൽ എത്രങ്ങാനും ചെക്ക് പോസ്റ്റുകൾ ഫോറസ്റ്റ് ഉണ്ട്, സെയിൽ ടാക്സ് സ്ക്വാഡുകളുണ്ട്. ഇത്രയും സ്ഥലത്തുനിന്ന് ഒരാൾക്കും കൊണ്ടുവരാൻ പറ്റില്ല. അടുത്തടുത്ത ടൗണിൽ നിന്ന് വല്ല മരങ്ങൾ മാറ്റി മുറിക്കുക എന്തെങ്കിലും ചെയ്യുകയാണെങ്കിലും ഓക്കെ, അത് നടക്കും. അല്ലാതെ ഇത്ര സ്റ്റേറ്റുകൾ നടക്കൂല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. സാമാന്യ ബോധമുള്ള എല്ലാവർക്കും കഴിയും. പിന്നെ അത് മാത്രല്ല, അങ്ങനെയുള്ള ഒരു എന്താ പറയാ കള്ളന്മാരുള്ള ഈ ഇരുപത്തയ്യായിരം രൂപന്റെ നിങ്ങൾ ആലോചിച്ചാൽ മതി, ഇരുപത്തയ്യായിരം ഇരുപത്തി ആറായിരം രൂപ ഉള്ള ഒരു ബില്ല് മരത്തിന് അത് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവനിപ്പോ എത്ര മാക്സിമം കിട്ടുക? ഒരു ലക്ഷത്തിന്റെ താഴെ ഉള്ളൂ ഉണ്ടാവുക. അതും ഉണ്ടാവില്ല. എന്റെ അഭിപ്രായത്തിൽ ഒരു മുപ്പതിനായിരം നാൽപ്പതിനായിരം റുപ്യന്റെ വിറക് വിറ്റ് ഒഴിവാക്കുക, സ്ഥലം കാലിയാക്കാൻ വേണ്ടിയിട്ട്.
മഴ പെയ്തപ്പോ
ആ ഞമ്മക്ക് അതിൽ എത്ര കിട്ടുന്നത് വാടക? അന്നത്തെ വാടക കിട്ടിയത് പന്ത്രണ്ടായിരം രൂപ പതിമൂവായിരം റുപ്യ എന്തോ വാടക കിട്ടിയത്. രണ്ടു ദിവസം പോവും ഞമ്മക്ക്. എന്നാലും വേണ്ടിയില്ല, പണിയില്ല, അപ്പൊ പണി കുറവായതുകൊണ്ട് ഈ ഒരു സാധനത്തിന് ആസ് എ ലോറി മുതലാളി ഇന്റെ അൻപത് ലക്ഷം ഉറുപ്പിന്റെ ലോറി ഞാൻ പിടിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുവോ? ഫോറസ്റ്റിൽ ഒരു ലോറി പിടിച്ചു കഴിഞ്ഞാലോ സെയിൽ ടാക്സിൽ ഒരു ലോറി പിടിച്ചു കഴിഞ്ഞാലോ അവിടെ കിടക്കും കാട്ടിൽ, ആ അവിടെ കിടക്കും.
കിട്ടൂല.
അൻപത് ലക്ഷം ഉറുപ്പിന്റെ ഒരു ലോറി ആരെങ്കിലും വിട്ടുകൊടുക്കുവോ? അത്ര മണ്ടനാണ് അല്ലേ? അത് പിന്നെ ഇവര് പറഞ്ഞ മാതിരി ചന്ദനം എന്തെങ്കിലും ആവേണ്ടി വരും. എന്നാ ഇത് ഈ വിറകിനും വേണ്ടി അത് വേറെ ഉണ്ട്, അത് വേറെ ഇവരെന്നെ പറയുന്നുണ്ട് അല്ലെ.
താങ്കൾ ചന്ദനക്കടത്തുകാരനാണ്.
ഈ വിറക് കൊണ്ടുപോയി അതിൽ തന്നെ ഉണ്ടല്ലോ, ഫോറസ്റ്റ് പാസ് തന്നെ ഉണ്ട്, ഫയർവുഡ്, ഇങ്ങനെയുള്ള എന്താ പറയാ ഇല്ലാ കഥകൾ എവിടോ കിടക്കുന്ന ലോഡിന് ഫോട്ടോ ലാസ്റ്റ് അർജുന് ഇപ്പം കാണാതായതിന്റെ ഇത് വെച്ചിട്ട് ഈ ബില്ലും വെച്ചിട്ട് ഇങ്ങനെയുള്ള എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യുമ്പോ ആ ആ ആ വീഡിയോന് ഇന്റെ ഇന്റെ വിഷമം തന്നെ ആ വീഡിയോന് കിട്ടിയ വ്യൂ ഈ ചങ്ങാതിക്ക് പതിമൂന്ന് ലക്ഷം ആളുകളാ കണ്ടത് കുറച്ച് ദിവസം മുമ്പ്.
അത്രയേറെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചു.
ആ പതിമൂന്ന് ലക്ഷം ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചാ പോരെ? ഇത്തരത്തിൽ പതിമൂന്ന് ലക്ഷം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇവര് വാക് സാമർഥ്യം ഉപയോഗിച്ചിട്ട് ചെയ്യാണ്. ഇതേ ഡി എൻ എന്റെ ആള് ഇപ്പം ആരുമില്ല ശിരൂര്. ഈ സമയത്ത് ശിരൂര് പോയിക്കിന്, ശിരൂര് പോയിട്ട് നമ്മളെ തൃശ്ശൂർകാരനെ രേവന്തില്ലേ, അവിടെ നിൽക്കുന്നുണ്ട്. രേവന്തിനോ പറയണ ഇവിടുന്ന് അർജുനെ കിട്ടൂല, നമ്മളെല്ലാരും അവിടുന്ന് കിട്ടാനും അവിടുന്ന് എങ്ങനെയെങ്കിലും കൊണ്ടുവരാനും പ്രയത്നിച്ചു കൊണ്ടിരിക്കുമ്പോ ഇവന്റെ ഒക്കെ ചെറ്റ മനസ്സെന്താണ് ആലോചിച്ച് നോക്കി. ഇത്ര നീചമായ മനസ്സ് അവിടുന്ന് കിട്ടൂല എന്ന് പറഞ്ഞിട്ടാണല്ലോ പോണത്. പിന്നെ പോണത് എങ്ങോട്ടേക്കാ? ഗോവയിലേക്കാ. കാരണം ഈ ചങ്ങായിനെ വെച്ചിട്ട് ഇന്റർവ്യൂ ചെയ്യണം, മുഖം മറച്ചിട്ട്
അങ്ങനെയാണ് അവരവിടെ പോകുന്നത്.
അവിടെ എത്തുന്നത്. അവിടെ എത്തിയിട്ട് ഇത് ഇന്റർവ്യൂ നടത്തുക. അൻപതിനായിരം റുപ്യ എന്തോ കിട്ടിയല്ലോ ആ ചങ്ങായിക്ക്.
വല്ല കാര്യമുണ്ടോ അല്ലേ ശരിക്കും ജനങ്ങളെ?
എന്ത് ആ ചങ്ങായിനൊന്നും സമൂഹത്തിൽ എവിടെ അടുപ്പിക്കരുത് ആരും.
അല്ല, മുഖം അത് തീർച്ചയായും മുഖം പുറത്തു വിട്ടല്ലോ നമ്മള്.
ആ വിട്ട് വിട്ട് അതിനൊക്കെ നിങ്ങളെ അതെ അതെ
എന്തായാലും അത് പെടേണ്ട ആവശ്യമുണ്ട്. കാര്യം എന്താ വെച്ചാൽ ഇത്തരം ഊളത്തരം ഇനി മേലാക്ക് ചെയ്യാൻ പാടില്ല.
അതെ അത് നിങ്ങളെ അംഗീ എന്താ നിങ്ങളെ ഞാൻ അംഗീകരിച്ചിരിക്കുന്നു. ഇത്തരക്കാര് എവിടെ എവിടെ ഇങ്ങനത്തെ ആളുകളെ കേറ്റരുത്. ഒരു സ്ഥലത്തും ഈ ഈ ടൈപ്പ് സലാം എന്ന് പറഞ്ഞ ആളെ പോലെ ഫ്രോഡിനെ കേറ്റരുത്. എന്ത് എന്ത് ആവശ്യമുണ്ട് ഇങ്ങനത്തെ കാര്യത്തിൽ? ഒരു ഒരാൾ അറ്റ്ലീസ്റ്റ് ഒരു സാമാന്യ ബോധം വേണ്ടേ? മരിച്ചു കിടന്ന് മരിച്ച ഒരു ആളാണ് അർജുന്. പോയി നഷ്ടപ്പെട്ടു എന്ന് നമ്മളെ മനസ്സാല് നമ്മൾ വിശ്വസിക്കുന്നു. ആ ആ പാവത്തിനെ എന്താ പറയാ, ഈ പിന്നെയും പിന്നെയും ദ്രോഹിക്കാൻ ഇത്തരത്തിലുള്ള ഞാൻ വെല്ലുവിളിക്കുന്നു. ഈ ചാനൽ ഇനിയും വിടല്ലേ, ഇനി എന്തൊക്കെ വിടണം എന്ന് വിചാരിച്ചല്ലോ. അപ്പൊ തന്നെ കാണല്ലോ നിങ്ങൾ കേറിയിട്ട് അത് ബ്ലോക്ക് ആക്കിയത്. ഏത് നിങ്ങൾ ആ നിങ്ങൾ സത്യാവസ്ഥ കൊണ്ടുവരുന്നല്ലേ?
സത്യാവസ്ഥ കൊണ്ടുവരണ്ടേ?
അതെ ആ
ജനങ്ങളെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന് പറയുന്നത്, നമ്മൾ ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് എല്ലാം അങ്ങ് ജനങ്ങൾ വിചാരിക്കുന്ന പോലൊന്നും ചെയ്യാൻ കഴിയില്ല. കാര്യം പല കാഴ്ച പലരുടെയും കാഴ്ചപ്പാട് പലതായിരിക്കും. പക്ഷേ ഇത്തരം വൃത്തികെട്ട ന്യൂസുകൾ, മനുഷ്യരെ വല്ലാത്ത രീതിയിലേക്ക് വിഷമിപ്പിക്കുന്ന ന്യൂസുകൾ, ഒരു മനുഷ്യനെ തിരിച്ചു കിട്ടട്ടെ, ഒരാൾ നഷ്ടപ്പെട്ട അർജുനെ തിരിച്ചു കിട്ടട്ടെ എന്ന് എല്ലാവരും മത രാഷ്ട്രീയ ഭേദമന്യേ ചിന്തിക്കുന്ന സമയത്ത് ഇത്തരം വിഷങ്ങൾ കുത്തിവെക്കുന്ന രീതിയിലേക്ക് ന്യൂസുകൾ പടച്ചിറക്കുന്ന ആളുകളോട് നമുക്ക് പുച്ഛം മാത്രമുള്ളത്. കാര്യം ഇവരൊക്കെ, ഞാൻ പറയുന്നത് ഇവരൊക്കെ ഈ ഇവരൊക്കെ ശരിക്കും അനുഭവിക്കും അത്തരം രീതിയിലേക്കുണ്ടെങ്കിൽ.
അതേമാതിരി അതേമാതിരി ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ എന്ത് നീച മനസ്സാ ഓരോതും. ഞാൻ ചില ചില സ്ഥലത്ത് പോയിട്ട് ഇവരെ ഇത് കാണലുണ്ട്. ഏ ഇവൻ എന്തിനെത്ര തിടുക്കം കൂട്ടണ്? എടോ, നിങ്ങളൊന്നും നിങ്ങളെ വീട്ടിലുള്ള ആളുകളെ ഇങ്ങനെ നഷ്ടപ്പെടുമ്പോ തിടുക്കം കാട്ടലുണ്ടാവില്ലേക്കും. പക്ഷെ ഇത് ഇത് ആളുകൾ വേറെ, ഇത് വേറെ ടൈപ്പ് ആളുകളാ. ഞമ്മള് ഞമ്മളെ ആളുകളെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ ജീവൻ കൊടുത്തിട്ടായാലും അവനെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കും. അത് ചില ആളുകൾക്ക് മനസ്സിലാവില്ല. ഓര് എവിടോ ഇരുന്നിട്ട് കമന്റ് ഇടുന്ന കാണുമ്പോ സത്യം പറയാനുള്ള ഇങ്ങനത്തെ മനോരോഗികളെ കേരളത്തിലേക്ക് ആവശ്യമില്ല, പുറത്താക്കി കാണണം ഇങ്ങനത്തെ ആൾക്കാരെ. എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. അതായത് ഞാൻ അവിടുത്തെ പെരും മഴ അനുഭവിച്ചിരിക്കണ്. ഒരു റെയിൻകോട്ടും ഇന്റെ ഇന്റെ എല്ലാ പഴയ വീഡിയോകളും നോക്കിയാൽ മതി, ഏത് ചാനലിലും ഞാൻ ഒരു റെയിൻകോട്ട് പോലും ഇട്ടില്ല. ഒരു ജസ്റ്റ് ഒരു തൊപ്പി ഇട്ടിട്ട് ആ നനഞ്ഞ് ആ തൊപ്പി നനഞ്ഞിട്ട് എന്താ പറയാ, എന്നിട്ടും അവിടെ നിന്ന് കാലാവസ്ഥനെ വെല്ലുവിളിച്ച് നിന്നിക്കണ്. ഇതൊന്നും ശരിക്കും ഒരാളും ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ നമ്മൾ ആകെ പരിഗണിക്കുന്നത് ഒരു മനുഷ്യൻ, ആ പാവത്തിന്റെ ഓന്റെ വീട്ടുകാർ പറഞ്ഞ് മൊബൈൽ റിങ് ചെയ്ത് അത്ര മതി. പിന്നെ അവിടെ വേറെ ഒരു സംസാരമില്ല. റിങ് ചെയ്തോ, എഞ്ചിൻ ഓണായോ, ഞാൻ എവിടെയും പറയാത്തൊരു കാര്യമാണ് ലോറിന്റെ എഞ്ചിൻ ഓൺ ആയിക്കുന്നത്. എന്റെ പേരിലേക്കാണ് ഇടുന്നത് എഞ്ചിൻ ഓൺ ആയിക്കുന്നത്. ഞാൻ പ്രാർത്ഥിക്കുന്നത് ഒരിക്കലും ആ മൺകൂനയിൽ വണ്ടി ഓണായി കിടക്കരുതെന്നാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറൊക്കെ സ്കൂളിൽ പഠിച്ചാൽ മനസ്സിലാവും, ഇത് മൊത്തം ഈ പുക എന്ന് പറഞ്ഞാൽ കാർബൺ ഡൈ ഓക്സൈഡാ. ഇത് മുഴുവൻ എന്താവുകയാണ്, ഇതിലേക്ക് വണ്ടിയുടെ ഉള്ളിലേക്ക് വരികയാണെങ്കിൽ അവൻ എവിടെയെങ്കിലും ഒരു ഓക്സിജൻ ഉണ്ടെങ്കിൽ അതുപോലും നഷ്ടപ്പെട്ടു. ഞാൻ എഞ്ചിൻ ഓൺ ആവരുതെന്ന് ആഗ്രഹിക്കുന്ന ആളാ. അവന് ജീവിക്കാൻ അഥവാ മൺകൂനയിലാണെന്നുണ്ടെങ്കിൽ അവന് ജീവിക്കാൻ ആ ക്യാബിന് പരിക്ക് പറ്റിയില്ലെങ്കിൽ സുഖമായിട്ട് ഒന്ന് ഒരു മൂന്നാല് ദിവസമൊക്കെ ജീവിക്കാൻ കഴിയുമായിരിക്കും. ഇങ്ങനത്തെ സമയത്ത് ഓരോരോ ഇവനല്ലേ പറഞ്ഞത് എഞ്ചിൻ ഓൺ ആയിക്കണ്, മൊബൈൽ ഓൺ ആയിക്കണ്,
ആക്രമിക്കുക, കൂട്ടം കൂടി ആക്രമിക്കുക.
എന്തെങ്കിലും എന്താ എന്താ ഒരു പോയിന്റ് ഒരാളെ ആക്രമിക്കാൻ കിട്ടുക, എന്താ ഇതിലൊരു സുഖം കണ്ടെത്തുന്നത്? ഇനിയെങ്കിലും ഒരു ദുരന്തം നടക്കുമ്പോൾ ആളുകൾ എന്താക്കണം, കൂടെ സപ്പോർട്ട് ചെയ്യുക, അല്ലാതെ ആ ആളെ മനോബലം കെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. ഇത് ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാ പറയാ ഞാൻ? ഇനിയുള്ള ആളുകൾ എന്താക്കണം എന്ന് പറഞ്ഞാൽ ഇനി ഒരാൾക്ക് ഇതേമാതിരത്തെ അവസ്ഥ വരുമ്പോൾ സഹായിക്കാൻ പറ്റൂലേ? നിങ്ങൾ നിങ്ങളെ വീട്ടിലാണ് ഇരിക്കണമെങ്കിൽ അവിടെ ഇരുന്നോളി, ഒരു കമന്റ് ഇടരുത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാലാവസ്ഥയിൽ പത്ര മാധ്യമ പ്രവർത്തകർ, മെയിൻ സ്ട്രീം മീഡിയാസ്, അവർ ചെയ്ത ജോലി അപാര ജോലിയായിരുന്നു. ആ സമയങ്ങളിൽ തളർന്നു പോയിക്കുന്നു പതിമൂന്ന് ദിവസം കൊണ്ട് മാധ്യമ പ്രവർത്തകർ. എല്ലാവരും കാലാവസ്ഥ വളരെ മോശമായിട്ട് അവിടെ അവിടെ ഞാൻ ഇത്രയും കാലം മാധ്യമ പ്രവർത്തകർ മെയിൻ സ്ട്രീം മീഡിയാസിനെ തെറ്റിദ്ധരിച്ചിരുന്ന ഒരാളെന്നെ ഞാനും. കാരണം ഒരു ഏത് വാർത്തനെ വളച്ചൊടിക്കും. പക്ഷെ ആ സമയത്ത് അവർ ആത്മാർത്ഥമായിട്ട് അവിടെ നിന്ന് ആ കാലാവസ്ഥയിൽ നിന്നിട്ട് ഒരു പട പൊരുതി. ഇങ്ങനെയുള്ള പല പല ആളുകൾ ഒന്നുമില്ല, അരി എന്താ പറയാ, കഞ്ഞി വെക്കാൻ വേണ്ടിയിട്ട് ആ ആ കഞ്ഞി വെക്കണ അരിയും കുറച്ച് സാധനങ്ങളും ബിസ്ക്കറ്റും ആയിട്ട് വന്ന സാമൂഹിക സന്നദ്ധ പ്രവർത്തകർ, ഈ ആളുകള് കിട്ടുന്ന സ്ഥലം എവിടെയെങ്കിലും കിടന്നുറങ്ങാന്ന് പ്രതീക്ഷിച്ച് വന്ന ആളുകൾ, ഇവരൊക്കെയാണ് എന്താണ് യഥാർത്ഥ റിയൽ ഹീറോസ്. ഈ ഈ ഈ സമയത്ത് എന്താ പറയാ, ഓരോ കമന്റിന്റെ അടിയിൽ എങ്ങനെ ഒരാളെ നാറ്റിക്കാം, എങ്ങനെ മോശമാക്കാം, ഇതിന് ശ്രമിക്കുന്ന പല ജന്തുക്കള് ഈ നമ്മളെ സമൂഹത്തിൽ ആപത്താ. ഈ ഈ വീഡിയോയിൽ ബാഡ് കമന്റ് ഇട്ട എല്ലാവരും ശിരൂരിലേക്ക് വരാനാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ കാലാവസ്ഥ മഴയല്ല, വെയിലാ. അവിടെ വരി, അവിടെ വന്നിട്ട് പ്രയത്നിച്ച് കാണിച്ചു തരി. ഓന്റെ എന്തെങ്കിലും ശരീരത്തിന്റെ ഭാഗം നമുക്ക് കേരളത്തിൽ എത്തിക്കണം. എന്റെ കൂടെ വന്നോളി, പ്രയത്നിക്ക്, എന്നിട്ട് നിങ്ങൾ വർത്താനം പറഞ്ഞോളി, എന്നിട്ട് കമന്റ് ഇടി. അത് ഈ ഈ മനസ്സിലാവൂല.
ആളുകൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല അല്ലേ? തീർച്ചയായും ഇത്തരം വീഡിയോകൾ പ്രേക്ഷകർ ക്ഷമിക്കുക. ഇത്തരം വീഡിയോകൾ ഇത്തരം വീഡിയോ നമ്മൾ പങ്കുവെച്ചത് മനാഫിന് വല്ലാത്ത രീതിയിലേക്ക് വിഷമുണ്ടാക്കിയിട്ട് കേസുമായി മുന്നോട്ട് പോയിട്ടുണ്ട് അല്ലെ?
അതെ.
കേസുമായി മുന്നോട്ട് പോയിട്ട് ഇത്തരം രീതിയിലേക്ക് കേരള സമൂഹത്തിനോട് പറയേണ്ട പറയേണ്ട വിഷയം, ഇത്തരം രീതിയിലേക്ക് വല്ലാത്ത രീതിയിലേക്ക് ഒരു മനുഷ്യൻ കഷ്ടപ്പെടുന്ന സമയത്ത്, ബുദ്ധിമുട്ടുന്ന സമയത്ത്, ഒരാൾക്ക് വേണ്ടി തെരച്ചിൽ നടത്തുന്ന സമയത്ത്, ഒരാളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നമ്മുടെ അർജുനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഇത്രയും ഇത്രയേറെ പ്രയത്നിക്കുന്ന ഈ സമയത്ത് അദ്ദേഹത്തിന്റെ മനോവീര്യം തകർക്കുന്ന രീതിയിലേക്ക് അദ്ദേഹം കള്ളക്കടത്തുകാരനെന്നും ലോറിക്ക് അടിയിൽപ്പെട്ട അർജുൻ കള്ളക്കടത്തുകാരനാണെന്നും പറഞ്ഞ് വിശേഷിപ്പിച്ച ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊന്നും വിചാരിച്ചാൽ ഒരു കാരണവശാലും കേരളത്തിന്റെ കെട്ടുറപ്പ് തകർക്കാൻ കഴിയില്ല. സത്യങ്ങൾ എന്തായാലും വെളിപ്പെടും, സത്യങ്ങൾ പുറത്തു വരും. അത് നൂറ് ശതമാനം നിങ്ങൾ വിചാരിക്കേണ്ട, നിങ്ങൾ നിങ്ങൾ വിചാരിച്ചതാണ് ശരി എന്ന് വിചാരിക്കേണ്ട. സത്യങ്ങൾ എന്തായാലും പുറത്തു വരും, നൂറ് ശതമാനം പുറത്ത് കൊണ്ടുവന്നിരിക്കും. അതിന് ആളുകളുണ്ട്. നന്ദി.